ഹായ് ഗായ്സ്, പുതിയതിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ കാണുന്ന വീടിന്റെ, അതായത് ഒരു മുറിയാണ്. ആ മുറി നമ്മൾ തറയിടാൻ പോവാണ്. തറയിടുന്നതിന് മുന്നേ നമ്മൾ പൂഴിയെല്ലാം കുത്തി ഇളക്കി ഇരുത്തിയിരിക്കുകയാണ്. വിഷം, ഇത് വിഷം ഒഴിച്ചിട്ടിരിക്കുന്ന ഒരു മുറിയാണ്, ചെതലൊന്നും വരാതിരിക്കാൻ. അതിനുശേഷം നമ്മൾ ഈ പൂഴി ഒന്ന് ഇടിയാൻ വെച്ചൊന്ന് ഉറപ്പിക്കണം കേട്ടോ. ഇങ്ങനെ ഉറപ്പിച്ചതിന് ശേഷം നമ്മൾ മുക്കാലിഞ്ച് മെറ്റലിട്ട് പൊടിയിട്ടിരിക്കുന്നതാണ്. അപ്പൊ അതെല്ലാം ഈ വീഡിയോയുടെ കൂടെ തന്നെ ഉണ്ടാവും. അപ്പൊ വീഡിയോ കാണാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ ഹായ് ഗായ്സ്, അപ്പൊ നമ്മൾ ഒന്നര ഇഞ്ച് മെറ്റിലിടാൻ തുടങ്ങിയിട്ടുണ്ട്. ഒന്നര ഇഞ്ച് മെറ്റിലാണ് നമ്മൾ ഇടുന്നത് കേട്ടാ. ഒന്നര ഇഞ്ച് മെറ്റിലിട്ട് പൊടിയിട്ടിരിക്കുകയാണ്. അതിന്റെ മെയിൻ മെറ്റിലിട്ട് കഴിഞ്ഞു. ഏഹ് അപ്പൊ ഇത് വെറുതെ ആരും നമ്മൾ കാശ് കൊണ്ടുപോകത്തില്ല, പണിത് തന്നെ കൊണ്ടുപോകണം. ഹായ് ഗായ്സ്, അപ്പൊ നമ്മളത് മെറ്റിൽ എല്ലാം ഇട്ട് അതിന്റെ മേളിൽ നമ്മൾ ചെറിയ മെറ്റിലിടും. അതുകൂടാതെ നമ്മൾ ആദ്യത്തെ ഒരു ലെയർ കണ്ട ഇടിച്ച് ഉറപ്പിക്കണം. പൂഴി ഇടിച്ച് ഉറപ്പിച്ച ശേഷം മെറ്റിൽ നമ്മൾ ഇടിച്ച് ഉറപ്പിക്കും. ഇനി ഇതിന്റെ മേളിലേക്ക് നമ്മൾ വിഷം ഒഴിക്കും. വിഷം ഒഴിക്കുന്നതും കാണിച്ചു തരാം ഏത് വിഷമാണെന്നൊക്കെ. അപ്പോൾ അപ്പോൾ നമ്മളത് ഇതാണ് വിഷം കണ്ട, ടെർമിനേറ്ററിൻ്റെ ചെതലൊക്കെ വരാതിരിക്കാനുള്ള വിഷമാണ് ഇത്. നമ്മൾ പത്ത് മില്ലി അല്ലെങ്കിൽ ഇപ്പോൾ ഇരുപത് മില്ലി, അത് തടയുടെ അളവ് കണക്കാണ് എടുത്തിട്ട് അതിലേക്ക് ഒഴിച്ച് ചെയ്യുമ്പോഴാണ് ഈ ചെതൽ, ഉറുമ്പ് അങ്ങനെയുള്ള ജീവികളെല്ലാം ചത്തുപോകും. എന്നാലേ അല്ലെങ്കിൽ നമ്മുടെ തറ മുഴുവൻ അങ്ങ് നശിപ്പിക്കും. അപ്പോൾ നമുക്ക് തറയിടാനുള്ള എംസാൻഡ് ഇതേ വെട്ടിയിടുകയാണ്. നമ്മൾ ഇരുപത് ചട്ടിക്ക് ഒരു ചാക്ക് സിമെൻറ്റ് വെച്ചിട്ടാണ്, അത് തേപ്പിൻ്റെ കടുപ്പത്തിൽ തന്നെയാണ് നമ്മൾ തറയിടുന്നത്. ഇട്ടാലേ തറ കോൺക്രീറ്റ് ചെയ്ത, അതായത് നമ്മൾ തട്ട് കോൺക്രീറ്റ് ചെയ്യുന്ന പോലെ സ്ട്രോങ് ആയിട്ട് കിടക്കത്തുള്ളൂ. അപ്പോൾ നമ്മളത് തറ എല്ലാം മെറ്റലിട്ട് ഇടിച്ച് സെറ്റപ്പ് ചെയ്തതിന് ശേഷം വെള്ളം ഒഴിക്കുകയാണ്. നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ട് വേണം വിഷം കലക്കാൻ. വിഷം കലക്കാൻ നമ്മൾ വെള്ളം എടുത്തിട്ടുണ്ട്. അതിൽ കലക്കി എല്ലാ വശത്തും നന്നായിട്ട് ഒഴിച്ച് വെക്കണം. സൈഡിലായിരിക്കണം ഏറ്റവും കൂടുതൽ ഒഴിക്കേണ്ടത്. നമ്മൾ ഈ പൂഴി കുത്തി ഇളക്കുന്ന സമയത്ത് ആദ്യം ഒരു ലെയർ വിഷം ഒഴിച്ചിട്ടുണ്ട്. അതുകൂടാതെ നമ്മൾ തറ ഇടുന്ന സമയത്ത് ഒരു ലെയർ വിഷം ഒഴിക്കുകയാണ്.
വിഷം ഒഴിക്കാണ്.
അപ്പോൾ അതേ വിഷം നമ്മൾ വിഷം ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. വിഷം കലക്കുകയാണ്. നല്ല കൊടിയ വിഷമാണ്. അലർജി ഉള്ളവരൊന്നും ഇത് ചെയ്യാൻ പോകരുത്. കാല് പൊട്ടിയൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ ശ്രദ്ധിക്കണം. എന്തേലും തന്തികേടുണ്ടായിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. അല്ല, അത് വർക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ അതിൻ്റെ ആ വെള്ളമായിട്ടുള്ള ആ കെമിക്കൽ റിയാക്ഷൻ നിങ്ങൾക്ക് കാണാം. നോക്കിയാൽ ഇവിടെ നിന്നിട്ട് തന്നെ അതിശക്തമായ മഴ അല്ല മണമാണ്. അപ്പം അത് അതിനകത്ത് അത് എല്ലായിടത്തും എടുത്ത് മാനേജർ ഒഴിക്കും.
മറ്റേ വിഷം ഒഴിക്കുകയാണ്.
അപ്പോൾ നമ്മളിത് വിഷം കണ്ട എല്ലാ മൂലയ്ക്കും ഒഴിച്ചു കൊടുക്കുകയാണ്. ഇപ്പം തന്നെ ഇതിനകത്തുള്ള എല്ലാ ജീവികളും ചത്തുപോകും കേട്ടോ. അത്രയ്ക്കും കൊടിയ വിഷമാണ്. കൊച്ചു കുട്ടികളൊക്കെ ഉള്ളിടത്ത് ശ്രദ്ധിക്കണം.
എടാ എല്ലായിടത്തും ഒഴിയടാ.
അത്രയും വലിയ അത്രയും വലിയ കൂടിയ വിഷമാണ്.
എടാ നിരത്തി ഒഴിച്ചു പോടാ, അല്ല ഒരു മൂലയ്ക്ക് കൊണ്ട് ഒഴിച്ചിട്ട് എന്താ കാര്യം?
കമ്പനിയുടെ കോൺഗ്രസിന്റെ നാലായാലും എന്നാ പറയുക.
അപ്പോൾ നമ്മൾ പൊടിയിടാൻ തുടങ്ങുകയാണ്, മിക്സ് പൊടി. അപ്പോൾ മിക്സ് പൊടി നമ്മൾ നേരെ ഇങ്ങനെ ഇടുമ്പം താഴെ നമ്മൾ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ആ വെള്ളമായിട്ടത് നേരെ റിയാക്ഷൻ, കെമിക്കൽ റിയാക്ഷൻ നടന്നിട്ട് മെറ്റീരിയലും ഇതും കൂടെ അത് കുഴയായി മാറും. അങ്ങനെ അപ്പോൾ അതിനുശേഷം നമ്മൾ ഇടിയം വെച്ച് ഇടിച്ച് ഉറപ്പിക്കും. അതാണ് കോൺക്രീറ്റ്, തറ കോൺക്രീറ്റിങ്. അപ്പോൾ ആ ഇടിയം വെച്ച് ഇടിക്കുന്ന ഉൾപ്പെടെയുള്ള ഫുൾ വീഡിയോ ആണ് ഇതിട്ടിരിക്കുന്നത്. നിങ്ങൾ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കരുത്. ഓക്കെ.